എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
അവരിട്ട ഉടുപ്പിന്റെ ബട്ടൺ നോക്കി എന്താണ് അശ്ലീല ചിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാരെ പറ്റി പറയുകയാണ്. ഒരു സംഘടനയാണ്, ഒരു ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഒരു നാണം തോന്നുന്നുണ്ടോ? എന്റെ സിനിമ പൊളിഞ്ഞു കാട്ടിക്കയറാൻ പോകുന്നു, അത് പൊളിയാൻ കാരണം നിങ്ങളെല്ലാം കൂടിയാണ് ചെയ്യുന്നത്, എനിക്ക് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ് പോകുന്നത്. വസ്ത്രം നോക്കുകയാണ്, സെക്സ് ജോക്ക് പറയുകയാണ്, അത് സാന്ദ്ര മെസ്സേജ് കൂടി അറിയുകയാണ്. അതെങ്ങനെയാണ് ചെറിയ കാര്യമാവുന്നത്?
ഒരു പലചരക്കടക്കാരന് ഈ
ആ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞല്ലോ ഇന്നതാണ് കാര്യം. അപ്പൊ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ അങ്ങ് മടങ്ങുമോ എന്തോ ചെയ്ത് അതിന്റെ ഉള്ളിൽ കൂടെയാണ് അവര് നോക്കിയിട്ട് ഇവര് ഇന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്
അത് ചർച്ച ചെയ്യാണ്.
മുഖം പൊത്തി അടിയാണ് വേണ്ടത്.
മാനമര്യാദയ്ക്ക് പെണ്ണ് ജീവിക്കാൻ പറ്റില്ല അവിടെ അല്ലേ?
സാന്ദ്ര വളരെ നിസ്സാര കാര്യങ്ങളെ പർവ്വതീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതെങ്ങനെ നിസ്സാര കാര്യമാവുക?
നിന്നെയൊക്കെ ചെരുപ്പ് ഊരി അടിക്കും ആളുകൾ.
ഒരാള് ഒരു ഡിസോർഡർ ആയ ഒരു ഡ്രസ്സ് ധരിച്ചാൽ അത്
ഈ വസ്ത്രമാ, ഈ വസ്ത്രം എന്ത് ഡിസോർഡറാ?
അതെനിക്കറിയില്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ഇവരത്ര മോശക്കാരായ അത്ര വൈകൃത മനസ്സിന് ഉടമകളായിരുന്നെങ്കിൽ സാന്ദ്രയുടെ ശരീരഭാഗം ആസ്വദിച്ചേനെ. അവരെന്താ ചെയ്തേ?
അവസാനം വാക്ക് മാറി ഇടി നിനക്കായിരിക്കും.
ഞാൻ ഏറ്റു. നിങ്ങൾ എല്ലാവരും കൂടി എനിക്ക് കറക്റ്റ് കോച്ചിങ് തന്നാ മതി.
അവിടെ വെച്ച് സാന്ദ്രയോട് പറയാൻ വേണ്ടി അവർക്ക് നാണമായിരുന്നു.
ചെന്നവന്റെ നടുവിന് നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടാ.
ചേട്ടാ, ഒരു ബട്ടണിട്ടിൽ എന്തിനാ പറയുന്നേ?
ഞാൻ ആഷ്മി പറയാൻ അനുവദിക്കേ.
ചേട്ടാ, ഇത്
അതായത് സാന്ദ്രയോട് ഡ്രസ്സ് ശരിക്കിടുക അല്ലെങ്കിൽ കോമഡി ആകുമെന്ന് പറഞ്ഞത് പ്രൊഡ്യൂസർ അസോസിയേഷൻ പ്രസിഡന്റ് അല്ല, അവിടെ ഇരുന്ന സന്ദീപ് സേനന് തോന്നിയ ഒരു വാചകം അതെങ്ങനെ അവരുടെ വാചകമായി മാറും?
saji nanthiyattu എന്തോ പറയുന്നേ?
ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? ജനത്തിന് മനസ്സിലായല്ലോ.
സജിച്ചേട്ടൻ അന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളല്ല ഇന്ന് ഇവിടെ ഇരുന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
സജിച്ചേട്ടൻ എന്നോട് പറഞ്ഞ അവര് കാണിച്ചത് വൃത്തികേടാണ്.
ഈശ്വരൻ, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
വ്യക്തിപരമായിട്ടും സജിച്ചേട്ടൻ അവരോട്
ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ തെറ്റാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ചേംബർ ജനറൽ സെക്രട്ടറി ആയ സജിച്ചേട്ടനോട് ഈ ഇൻസിഡന്റ് നടന്ന അന്ന് തന്നെ ഞാൻ സജിച്ചേട്ടനോട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
പാവം.